വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വീടൊരുക്കുകയാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ. ദുരന്തത്തിനിരയായ 26 കുടുംബങ്ങൾക്കാണ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ച് നൽകുന്നത്. ചാലക്കുടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ നിലവിൽ 14 വീടുകളുടെ താക്കോൽ കുടുംബങ്ങൾക്ക് നൽകി.
ചാലക്കുടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിലോകാലിയ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ദുരന്തമുണ്ടായി 100 ദിവസം പിന്നിടുമ്പോൾ 10 വീടുകൾക്കാണ് താക്കോൽദാനം നടത്തിയിരുന്നത്. 26 വീടുകളിൽ 4 വീടുകളുടെ കൂടെ താക്കോൽദാന ചടങ്ങ് ദുരന്തബാധിതർക്ക് നൽകിക്കൊണ്ട് പെരിക്കല്ലൂരിൽ IC Balakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ രണ്ട് വ്യക്തികൾക്ക് നമുക്കിതേ പഞ്ചായത്തിൽ വെച്ച് ഇവരുടെ ദൗത്യം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഒരു വലിയൊരു ആദരവ് നമുക്ക് കൊടുക്കണം.
ആദ്യഘട്ടമെന്ന നിലയിലാണ് ദുരന്തബാധിതർക്ക് 26 വീടുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചതെന്നും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഫിലോകാലിയ ഫൗണ്ടേഷൻ ചെയർമാൻ മാരിയോ ജോസഫ് പറഞ്ഞു.
വയനാട്ടിൽ ദുരന്തമുണ്ടായ ഉടനെ തന്നെ ദുരന്തമുണ്ടായ 7 ദിവസത്തിനകത്ത് 25 വീടുകൾക്ക് തറക്കല്ലിട്ടു. അതിൽ 10 വീടുകൾക്ക് നവംബറിൽ താക്കോൽ കൊടുത്തു, 4 എണ്ണം ഇന്ന് കൊടുക്കുന്നു. ജനുവരി ആദ്യത്തിൽ ബാക്കിയുള്ള വീടുകളുടെ കൊടുക്കും. തൊട്ട് പുറകെ അടുത്തൊരു 25 വീടുകൾക്ക് തറക്കല്ലിടാനാണ് പദ്ധതിയിട്ട് മുന്നോട്ട് പോകുന്നത്.
വരുന്ന ജനുവരിയോടുകൂടി ബാക്കിയുള്ള വീടുകളുടെയും താക്കോൽദാനം നടത്തുമെന്ന് ജിജി മാരിയോ പറഞ്ഞു.
100 വീടുകളാണ് മനസ്സിലെങ്കിലും സ്വപ്നമെങ്കിലും 25 വീടുകൾക്ക് തറക്കല്ലിട്ടു. കഴിഞ്ഞ നവംബർ 12-ാം തീയതി 10 വീടുകൾ നമ്മൾ താക്കോൽ കൊടുത്തു. ഇന്ന് 4 വീടുകൾ കൂടി താക്കോൽ കൈമാറുകയാണ്.
പെരിക്കല്ലൂരിൽ നടന്ന ചടങ്ങിൽ മുള്ളംകൊല്ലി പഞ്ചായത്ത് പ്രസിഡന്റ് വിജയൻ, സുധാ നടരാജൻ, ഷിനു കച്ചറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Jaihind news, Wayanad.